നമസ്കാരം, കായിക വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ത്യയും മലേഷ്യയും തമ്മിൽ നടന്ന ഈ കഴിഞ്ഞ സൗഹൃദ മത്സരം, ഇന്ത്യയും മലേഷ്യയും തമ്മിൽ കളിച്ച സൗഹൃദ മത്സരം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് പറയാമെന്നുണ്ടെങ്കിൽ സ്പാനിഷ് കോച്ച് മനിലോ മാർക്കസിൻ്റെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പല ക്ലബ്ബുകളിലായി കളിച്ചിരുന്ന എണ്ണം പറഞ്ഞ കളിക്കാരെ കോർത്തിണക്കിക്കൊണ്ട് അദ്ദേഹം ഒരു പ്രദർശന മത്സരത്തിന് ക്യാമ്പിലേക്ക് വിളിച്ച ഇന്ത്യൻ ക്യാമ്പിലേക്ക് വിളിക്കപ്പെട്ട കളിക്കാരും അദ്ദേഹം ഇറക്കിയ പതിനൊന്ന് പേരും ശരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തുടങ്ങി A T K Mohun Bagan വരെയുള്ള ടീമിലെ ക്ലബ് ടീമുകളിലെ പ്രതിഭ പ്രതിഭയുള്ള ഇന്ത്യൻ പ്ലെയേഴ്സിനെ അദ്ദേഹം കൊണ്ടുവന്നത്. ഇതിൽ നമുക്ക് എടുത്തു പറയേണ്ടി വരുന്ന ഒരു ഒരു കാര്യം, ഒരു പ്രദർശന മത്സരം ആണ് എങ്കിലും ഇന്ത്യൻ ക്യാമ്പിൽ ഇവർ എത്ര ദിവസം ഒരുമിച്ച് കളിച്ചു എന്നുള്ളതൊരു വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ചോദ്യമാണ്. അതായത് ഒരു ടീം ഒരുമയോടെ ഒത്തൊരുമയോടെ സെറ്റായി കളിക്കുക എന്ന് ഫുട്ബോൾ ഭാഷയിൽ നമ്മൾ പറയുമ്പോൾ, കളിയുടെ ഭാഷയിൽ പറയുമ്പോൾ, ഒത്തൊരുമയോടെ കളിക്കുന്നതിന് പല ക്ലബ്ബുകളിൽ പല പൊസിഷനുകളിൽ കളിക്കുന്ന പല താരങ്ങളും ഒരുമിച്ച് കളിക്കാൻ ഏറ്റവും കുറഞ്ഞത് ഒരു രണ്ട് മാസമെങ്കിലും ഒരു ഒരുമിച്ച് കളിക്കണം. ഇത് വളരെ പരിമിതമായ ഒരു സമയത്തിനുള്ളിൽ കുറച്ച് കളിക്കാരെ വളരെ ഫിൽട്ടർ ചെയ്തതുപോലെ മലിനോ മാർക്കസ് എടുക്കുന്നു. അങ്ങനെ കുറേ കളിക്കാരെ അദ്ദേഹം കൊണ്ടുവരുന്നു. അതിൽ സന്ദേശ് ജിങ്കൻ മുതൽ രാഹുൽ ബേക്കെ, ഗുർപ്രീത് സിംഗ് തുടങ്ങി പല ക്ലബ്ബുകളിലും വളരെ നല്ല പെർഫോമൻസിൽ കളിക്കുന്ന കളിക്കാരാണ്. പക്ഷേ Manvir Singh, A T K Mohun ബഗാൻ്റെ മൻവീർ സിംഗ് ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിലൊരു എടുത്തു പറയേണ്ട ഒരു കാര്യം, ക്ലബ്ബ് ഫുട്ബോളിന് വേണ്ടി അകമഴിഞ്ഞ് കളിക്കുന്ന കളിക്കാർ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ വരുമ്പോൾ അവർ അവരുടെ സ്വസിദ്ധമായ കളിയുടെ പാടവം പുറത്തെടുക്കുന്നോ എന്ന് നമുക്കൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. അതായത് ഇന്നത്തെ കളിയിൽ ശ്രദ്ധിച്ച ഒന്നാമത്തെ കാര്യം, ടീമുകൾ തമ്മിലൊരു ഐക്യതയില്ലായ്മ ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു ഐക്യതയില്ലായ്മയിൽ നിന്നാണ് ഗുർപ്രീത് ഒരു ഗോള്, അദ്ദേഹത്തിൻ്റെ ഗുർപ്രീതിൻ്റെ എററിൽ നിന്നാണ് മലേഷ്യ അവരുടെ ആദ്യ ഗോൾ നേടുന്നത്. കളിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, ഇന്ത്യൻ ഫുട്ബോളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഏറ്റവും ഇന്ത്യൻ ഫുട്ബോൾ ഇനി നേരിടാൻ പോകുന്ന പ്രതിസന്ധി ഡിഫൻസ്. ഇന്നത്തെ കളിയിൽ ഡിഫൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സന്ദേശ് ജിങ്കനും രാഹുൽ ബേക്കയും അടങ്ങുന്ന ടീം ഡിഫൻസ് അത്ര കണ്ട് മികച്ചതായിരുന്നില്ല എങ്കിലും ഒരു വേള നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അവരൊരുമിച്ച് നിന്ന് കളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ കളിയിൽ ഒരുപാട് മാറ്റം അവരൊരുമിച്ചൊരു ഒത്തൊരുമ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെ ഗുർപ്രീത് എന്ന ഏറ്റവും മികവുറ്റ ഗോൾ കീപ്പർ ഇത്തരത്തിലൊരു വലിയ വളരെ വലിയൊരു ആന മണ്ടത്തരത്തിലൂടെ അദ്ദേഹത്തിന് പറ്റിയ, അദ്ദേഹം എപ്പോഴും ക്ലബ്ബ് കളികളിലാണെങ്കിൽ പോലും ബാംഗ്ലൂരിന് വേണ്ടി അദ്ദേഹം കളിക്കുമ്പോഴൊക്കെ തന്നെയും അദ്ദേഹം വളരെ റിസർവ്ഡായിട്ട് അഡ്വാൻസായി പന്ത് പിടിക്കാനായി ബോൾ പിടിക്കാനായി ഇറങ്ങി ഓടി ഓടുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ അത്രയും ഡിഫൻസ് അദ്ദേഹത്തിന്, അദ്ദേഹം പോകുമ്പോൾ ഡിഫൻസ് ഗോൾ മുഖത്ത് ആരെങ്കിലും ഉണ്ടാകണം. പക്ഷെ അത്തരത്തിൽ അദ്ദേഹം ഇങ്ങനെ ഇറങ്ങുന്നതിൻ്റെ ഫലമായിട്ട് ഗോള് വഴങ്ങുന്ന ഒരു അവസ്ഥ പല കളികളിലും നമ്മൾ ക്ലബിലും കണ്ടിരുന്നു ഈ ഗുർപ്രീതിൻ്റെ പിഴവ് കേട് കൊണ്ട്. അത്തരത്തിലൊരു എററിൽ നിന്നാണ് ആദ്യ ഗോള് വഴങ്ങേണ്ടി വന്നത്. ഏതായാലും ആദ്യ ഗോള് വഴങ്ങി, രണ്ടാമത് ഗോള് ഇന്ത്യ തിരിച്ച് അടിച്ചത് അതൊരു നല്ല ഒരു കോർണർ കിക്കിൽ നിന്നുള്ളൊരു ഗോളായിരുന്നു. ഡിഫൻസ് കളിക്കുന്ന രാഹുൽ ബെക്കയാണ് ഗോൾ അടിച്ചത്. അപ്പോൾ നമുക്കിതിൽ പറയാൻ കഴിയുന്ന ഒരു കാര്യം, നമ്മുടെ സുനിൽ ഛേത്രി എന്ന ഒരു മികവുറ്റ മുന്നേറ്റക്കാരനായ ഫോർവേഡ്, ഇന്ത്യ കണ്ട ഏറ്റവും നല്ലൊരു ഫിനിഷറായിട്ടുള്ള ഒരു ഗോൾ വേട്ടക്കാരനായ ഒരു കളിക്കാരൻ, അദ്ദേഹം കളമൊഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ശരിക്കും മനോലോ മാർക്കസ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് പല ക്ലബ്ബുകളിൽ നിന്നും പലരെയും കൊണ്ടുവന്നത്. എങ്കിലും ഇന്നും ഇപ്പോഴും ഇന്ത്യൻ ടീമിൽ സുനിൽ ഛേത്രിയുടെ ഒഴിവ് നികത്താൻ ആരും തന്നെ ഉണ്ടായില്ല എന്ന് വ്യക്തമാകുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ കളി. അതായത് നമ്മുടെ കളിയുടെ മുൻതൂക്കം നോക്കുമ്പോൾ റാങ്കിങ്ങിൽ മലേഷ്യ ഇന്ത്യയേക്കാൾ പിറകിലാണ് എന്നുള്ളത് സത്യമാണ്. ഇന്ത്യ പഴയ കളികളിൽ നിന്നൊക്കെ കുറച്ചധികം ചടുലമായ നീക്കങ്ങൾ ഒക്കെ ഇന്ത്യൻ താരങ്ങൾക്കുണ്ടായിട്ടുണ്ട്. കളിക്കൊരു വേഗത വന്നിട്ടുണ്ട്. ആ വേഗത മധ്യനിരയിൽ നിന്ന് പന്ത് കൊണ്ടുപോയി ആ വേഗത മാത്രമേ കാണുന്നുള്ളൂ. ഫിനിഷിങ്ങിൽ പെനാൽറ്റി ബോക്സിനകത്ത് നിന്നുകൊണ്ട് ഗോളിലേക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നതിൽ ഇന്ത്യൻ താരങ്ങൾ പരാജയപ്പെടുന്ന കാഴ്ച ഏറ്റവും കുറഞ്ഞതൊരു നാല് ഗോൾ അവസരമെങ്കിലും ഇന്ത്യക്ക് കിട്ടിയിരുന്നു. അതെല്ലാം തന്നെ കളഞ്ഞ് കുളിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് മനോലോ മാർക്കസിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു സ്പാനിഷ് കോച്ചാണ്. സ്പാനിഷിലെ സ്പാനിഷിലെ സ്പാനിഷ് സ്പാനിഷ് ഫുട്ബോളിൽ നമ്മൾ കണ്ടിട്ടുള്ള ചെറിയ ചെറിയ പാസുകളിലൂടെയുള്ള മുന്നേറ്റം, കളിയുടെ അഴക്, കളി വളരെ ഭംഗിയായി ടിക്കി ടാക്ക എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതുപോലെ അത് വളരെ ഭംഗിയായി പന്ത് കൊടുത്ത് കളിക്കുന്നുണ്ട്, പന്ത് പരസ്പരം കൈമാറുന്നുണ്ട്. ഈ ചുരുങ്ങിയ കാലയളവിനുള്ളെങ്കിലും പാസുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൈമാറി കളിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും ഫിനിഷിങ്ങിലെ പാടവക്കുറവ് ഇന്ത്യൻ ടീമിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. പിന്നെ ടീമിലെ ക്യാമ്പിലേക്ക് വിളിച്ചിരുന്ന ഏതാണ്ട് മലയാളി താരം വിപിൻ മോഹനെയൊക്കെ തന്നെ ഗ്രൗണ്ടിൽ കളിക്കാനായി ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഏതായാലും കളിയുടെ മികവ് പരിശോധിക്കുമ്പോൾ മലേഷ്യയെക്കാളും ഒരു നേരിയ മുൻതൂക്കം ഇന്ത്യൻ ടീമിനുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. ഏതായാലും ഈ ഒരു പ്രകടനം കൊണ്ടൊന്നും ഇന്ത്യൻ ടീമിൻ്റെ കളി മികവ് കളി മികവ് വർദ്ധിച്ചു എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയില്ല. കുറച്ചുകൂടെ കുറേ അധികം കുറേ ഇനി ഇനി എത്രയെങ്കിലും എത്രയെങ്കിലും I S L എഡിഷനുകൾ കഴിഞ്ഞാൽ മാത്രമേ കഴിഞ്ഞാലും ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ഫുട്ബോളിലെ ആ ഒരു കളി അഴക് ഉണ്ടാകൂ എന്ന് തന്നെ നമുക്ക് വ്യക്തമായി പറയാൻ കഴിയും. ഏതായാലും ഒരു പ്രദർശന മത്സരമായിരുന്നു എന്നുള്ള എന്നുള്ളത് ആണെങ്കിലും ഒരു കളിയുടെ വീറും വാശിയും ഇരു ടീമുകളും കാണിച്ചിരുന്നു. കളിയുടെ അവസാന മിനിറ്റുകളിൽ മലേഷ്യ ചിലപ്പോൾ ഗോള് തിരിച്ച് ഒന്നുകൂടെ ലീഡ് നേടും എന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു. വളരെ മികവുറ്റ ക്ലബ്ബ് താരങ്ങളെയാണ് ഇന്ത്യ കൊണ്ടുവന്നെങ്കിലും പലരും അവരുടെ ശരീരം നോക്കി പരിക്ക് പറ്റാത്ത കളിയാണ് അവർ കളിച്ചിരുന്നത്. കാര്യം അവർക്ക് ഇനി I S L ടൂർണമെൻറ്റിലെ ക്ലബിന് വേണ്ടി കളിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് ആയിരിക്കാം. ഏതായാലും ഇന്ത്യൻ ഫുട്ബോളിന് ഒരു ചെറിയ മാറ്റം I S L കൊണ്ട് ഉണ്ടാ ഉണ്ടായി ഉണ്ടായിട്ടുണ്ട്. കളിയിൽ കളിക്കാരുടെ വേഗതയിലും പാസിങ്ങിലും ഫിനിഷിങ്ങിലെ പോരായ്മ മാറ്റി നിർത്തിയാൽ ആ പാസിങ്ങിലൊക്കെ വളരെ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. നന്ദി, നമസ്കാരം.